Cool Shortsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. malabar സ്റ്റൈലിലുള്ള നാടൻ ഓട്ടടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ റെസിപ്പി അറിയാമെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഓട്ടട എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. ഒട്ടും ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അരി ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് വെച്ചതാണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ചോറാണ്. ഞാനിപ്പോൾ രണ്ട് പിടി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു കപ്പോളം ചോറുണ്ടാവും. ചോറെടുക്കുമ്പോൾ വെള്ള നിറത്തിലുള്ള ചോറിനെ എടുക്കാൻ ശ്രദ്ധിക്കുക. മട്ടരിയുടെ ചോറൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓട്ടടയുടെ ആ ഒരു വൈറ്റ് കളറ് അതിന് കിട്ടില്ല. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാവ് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒന്നര ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഈ മാവ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മാവൊരു അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഒന്നുകൂടി നല്ലതാണ്. നമുക്ക് ഓട്ടട ചുട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓട്ടടയുടെ ചട്ടി ഇതുപോലെ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. മാവ് ഒഴിച്ച ഉടനെ തന്നെ അടച്ച് വെക്കരുത്. ഇതിന് ചുറ്റുഭാഗത്തായിട്ടും ഹോൾസുകൾ വന്ന് തുടങ്ങും. അത്യാവശ്യം നന്നായിട്ട് ഹോൾസ് വന്നതിന് ശേഷം മാത്രം അടച്ച് വെച്ച് കൊടുക്കുക. അത്യാവശ്യം ഹോളുകൾ വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ അടച്ച് വെക്കുകയാണ്. ഇനി പെട്ടെന്ന് തന്നെ അത് റെഡിയാവും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഓട്ടട റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ള ഓട്ടടയും കൂടെ ചുട്ടെടുക്കുക. എല്ലാ മാവും ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓട്ടട ഇതുവരെ റെഡി ആവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഒട്ടും ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.